Hello, welcome back to our channel. അപ്പോൾ ഫസ്റ്റ് വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഗ്രൂം ട്യൂബിന്റെ ബലൂൺ വീർപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഗ്രൂം ട്യൂബിന്റെ ഒരു പരിപാടിയുണ്ട്. ഉപ്പാടെ അനിയന്റെ മോനായിരുന്നു എന്റെ ബ്രദറിന്റെ നിക്കാഹിന്റെ തലേദിവസം ഗ്രൂം ട്യൂബ് ഞങ്ങൾ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ സിസ്റ്റർമാരെല്ലാവരും കൂടിയിട്ടും പിന്നെ അവന്റെ അക്കാന്റെ വൈഫ് അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ സെറ്റ് ചെയ്ത ചെറിയൊരു സ്റ്റേജ്. ഞങ്ങളെക്കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ. പിന്നെ നിക്കാഹിന്റെ തലേദിവസം ഞങ്ങളിങ്ങനെ റിലേറ്റീവ്സ് എല്ലാവരും ഞങ്ങളെ കുടുംബക്കാരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു വൈകിട്ട്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പിന്നെ കുട്ടികളും പാട്ടും കാര്യങ്ങളായിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു പരിപാടിയാണ്. കാരണം കുറേ കാലത്തിന് ശേഷം വീട്ടിൽ ഒരു ഫങ്ഷൻ നടക്കുന്നതൊക്കെ, മാരേജ് സംബന്ധമായ ഫങ്ഷൻ കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടായിരുന്നു. പിന്നെ ഫുഡ് പറഞ്ഞാൽ butter chicken, chapati, coin parotta, fried rice, spring കോഴി പൊരിച്ചത്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ തലേ ദിവസത്തെ ഫുഡ് പറഞ്ഞാൽ. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങളെ കാറ്ററിങ് നടത്തിയ ആൾക്കാരുടെ പേര് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞങ്ങൾ മറ്റേ പാർട്ടി കാര്യങ്ങൾക്കും സെറ്റ് ചെയ്തതും ഒക്കെ റോയൽ ഇവന്റ് ആൾക്കാരായിരുന്നു. മറ്റേ സെർവ് ചെയ്യുന്ന ആൾക്കാരും അവരൊക്കെ അടിപൊളിയായിരുന്നു. ഫുഡും അടിപൊളിയായിരുന്നു. പക്ഷേ കാര്യം പറയാൻ അറിയാത്തത് കൊണ്ടാണ്. അങ്ങനെ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ സ്റ്റേജിൽ മക്കളെ ചെറിയ ചെറിയ ഡാൻസ്. അപ്പോൾ എന്റെ മോളും എളാപ്പാന്റെ മോളും ഇവന്റെ പെങ്ങളും എന്റെ മോളും കൂടി ഡാൻസൊക്കെ പഠിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റേജിൽ ആടിക്കൊണ്ടിരുന്നായിരുന്നു. പിന്നെ അത് ഗ്രൂം ട്യൂബ് കഴിഞ്ഞ ശേഷം കുട്ടികളെ പരിപാടി തുടങ്ങിയത്. അപ്പോൾ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഗ്രൂം ട്യൂബിന്റെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ കാരണം ഫുഡ് കഴിച്ച് എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം മാത്രം തുടങ്ങിയാൽ മതിയെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ ഗ്രൂം ട്യൂബിന്റെ പ്രോഗ്രാം തുടങ്ങാനായി. അപ്പോൾ ഗ്രൂമിന് കണ്ണാടൊക്കെ വെച്ചിട്ട് ഗ്രൂമിന്റെ ഒരേ ഒരു പെങ്ങളാണ്, അവളാണ് വെച്ച് കൊടുത്തത്. പിന്നെ ഉള്ളത് എന്റെ മോള്, പിന്നെ കസിൻസിന്റെ മക്കൾ, എന്റെ ഇത്താന്റെ മക്കൾ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പുതിയാപ്പിളിന്റെ പാട്ടൊക്കെ പാടി കൈയ്യട്ടി സ്വീകരിച്ച് സ്റ്റേജിൽ കയറ്റാണ്. പിന്നെ സംഭവം ഞാൻ ഗ്രൂം ട്യൂബും ബ്രൈഡ് ട്യൂബും ഞങ്ങളെ ഫാമിലിയിൽ നടന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസാണ് ഈ ഗ്രൂം ട്യൂബിന്റെ. ഫസ്റ്റായിട്ട് ഞാൻ ഗ്രൂം ട്യൂബിക്കും ബ്രൈഡ് ട്യൂബ് അങ്ങനത്തെ പരിപാടിക്കൊന്നും പങ്കെടുക്കാൻ ഫസ്റ്റ് ഞങ്ങൾ നടത്തിയ പ്രോഗ്രാമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ എന്താണ് ഗ്രൂമിന് കട്ട് ചെയ്യാൻ എന്റെ വകയായിട്ട് ഒരു മടാൾ, ഒരു ചെറിയൊരു മടാൾ. അത് ഭയങ്കര സന്തോഷമായി. കാരണം അവനോട് പറഞ്ഞിരുന്നു ഒരു ഗിഫ്റ്റ് തരും, അത് സ്വീകരിക്കണം പറ്റില്ല എന്ന് പറയുന്നത്. അപ്പം അവൻ ഓക്കെ സെറ്റ് സ്വീകരിക്കാൻ തന്നെ. പക്ഷെ അവൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി മടാൾ കൊടുക്കുമെന്ന്. ഓനാകെ ഇതായി, ഭയങ്കര ചിരി, എല്ലാവരും ഭയങ്കര ചിരി, ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു.
പിന്നെ ഈ ടീമാണ് ഞങ്ങൾ ഗ്രൂം ടു ബീന്റെ ഫുൾ കോർഡിനേഷൻ ചെയ്തത്. ഞങ്ങൾ എല്ലാവരും കൂടി ഞാൻ ഡെക്കറേറ്റ് ചെയ്തൊക്കെ. പിന്നെ വീണ്ടും മക്കളെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ അതെങ്ങനെ നേരം വെളുക്കോളം പോയിട്ടൊന്നുമില്ല. പക്ഷെ നേരം വെളുക്കോളം ഇരുന്നാൽ ചീത്ത കേൾക്കും. പിറ്റേ ദിവസം രാവിലെ നിക്കാഹും പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ ഏകദേശം 12 മണിയൊക്കെ തന്നെ എല്ലാവരെയും പോയി ഉറങ്ങാനൊക്കെ പറഞ്ഞയച്ച് കുട്ടികൾക്ക് മൈലാഞ്ചി ആളൊക്കെ ഇട്ട് കൊടുത്ത് പിറ്റേ ദിവസം രാവിലെ വെള്ളിയാഴ്ച നിക്കാഹ്. അപ്പോൾ ഈ പരിപാടി നടക്കുന്നത് ജനുവരി 9-ാം തീയതിയാണ്, രാത്രിയാണ് ഈ പരിപാടി. 10-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ നിക്കാഹും 11-ാം തീയതി ബ്രൈഡിന്റെ വീട്ടിലേക്കുള്ള പോക്കും പിന്നെ ബ്രൈഡിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരണൊക്കെ തന്നെ. അപ്പോൾ ആ വീഡിയോസുമായി ഞാൻ വഴിയേ വരാം. അതുവരേക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, good bye.